നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മമതയുടെ തേർവാഴ്ച അവസാനിക്കാൻ പോവുകയാണ് എന്നുള്ളത് വ്യക്തമാണ്. കൃത്യമായി പറഞ്ഞാൽ മാൾഡയിൽ മാത്രം ആധിപത്യമുള്ള കോൺഗ്രസിന്, അതായത് മാൾഡയിൽ, ദക്ഷിൺ മാൾഡയിലും അതുപോലെ തന്നെ മാൾഡ ഉത്തറിലും വലിയ രീതിയിലുള്ള സ്വാധീനം കോൺഗ്രസിനുണ്ട്. കഴിഞ്ഞ തവണ കോൺഗ്രസിന് കിട്ടിയത് 42 ലോക്സഭാ സീറ്റുകളിൽ വെറും രണ്ടേ രണ്ട് ലോക്സഭാ സീറ്റുകളാണ്. ഒന്ന് ബഹ്റാംപൂറിൽ നിന്നും 80,000-ത്തോളം വോട്ടുകൾക്ക് ജയിച്ച അധിർ രഞ്ജൻ ചൗധരിയും അതുപോലെ തന്നെ മാൾഡ ദക്ഷിണിൽ നിന്നും ജയിച്ച അബ്ദു ഹസിമും. അദ്ദേഹം ജയിച്ചത് 8,222 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് അവിടെ വിജയിച്ചു കയറിയത്. നമുക്കറിയാം, ഈ രണ്ട് മേഖലകളിൽ മാത്രമാണ് കോൺഗ്രസിന് ശക്തി കേന്ദ്രം എന്ന് പറയാൻ കഴിയുന്നത്. മറ്റ് മേഖലകളിലൊന്നും കോൺഗ്രസിനെ പയറ്റാൻ പോലും കഴിയുന്നില്ല. പക്ഷേ തൃണമൂൽ കോൺഗ്രസുമായി ഒരു സഖ്യത്തിന് കോൺഗ്രസ് ആദ്യം ആലോചിച്ചപ്പോൾ തൃണമൂൽ കോൺഗ്രസ് 2 സീറ്റുകൾ കൊടുക്കാം എന്ന രീതിയിൽ പരിഹസിക്കുന്നത് പോലെ പറഞ്ഞു. അതായത് 42 ലോക്സഭാ സീറ്റുകളിൽ 2 സീറ്റുകൾ കൊടുക്കാം. കഴിഞ്ഞ തവണ മാൾഡ ദക്ഷിണിൽ തൃണമൂൽ കോൺഗ്രസിനെ തോൽപ്പിച്ചുകൊണ്ട്, അതായത് മൂന്നാം സ്ഥാനത്തായിരുന്നു തൃണമൂൽ കോൺഗ്രസിൻ്റെ നേതാവ് മാൾഡ ദക്ഷിൺ മണ്ഡലത്തിലെത്തിയത്. ബഹ്റാംപൂറിൽ അതിശക്തമായ മത്സരം നടത്തിയിട്ട് പോലും അധിർ രഞ്ജൻ ചൗധരി 80,000-ത്തോളം വോട്ടുകൾക്ക് തൃണമൂൽ കോൺഗ്രസ് നേതാവിനെയാണ് പരാജയപ്പെടുത്തിയത്. 1999 മുതൽ തുടർച്ചയായി ഇങ്ങോട്ട് 5 തവണയായി വിജയിച്ചു വരുന്ന നേതാവാണ് അധിർ രഞ്ജൻ ചൗധരി, അതായത് ഇപ്പോഴത്തെ ബംഗാളിലെ കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ്. അദ്ദേഹം കൃത്യമായി അണികൾക്ക് ഒരു വാക്ക് കൊടുത്തു, നിങ്ങളിനി ഒരു രീതിയിലും അമാന്തിക്കേണ്ട കാര്യമില്ല, തൃണമൂൽ കോൺഗ്രസുമായി നമുക്ക് ബന്ധം വേണ്ട. കാരണം അവർ എന്ന് പറയുന്നത് അടിച്ചമർത്തൽ രാഷ്ട്രീയം മാത്രം പയറ്റുന്നവരാണ്. അവർക്ക് കാലം മറുപടി കൊടുക്കും. അവരുടെ ഈ സ്വേച്ഛാധിപത്യ രാഷ്ട്രീയം ഉടൻ തന്നെ ബംഗാളിൽ അവസാനിക്കാൻ പോവുകയാണ്. അതിന് യാതൊരു തർക്കവുമില്ല, സംശയവുമില്ല. കാരണം അവർ പയറ്റുന്ന രാഷ്ട്രീയം എന്നത് തെറ്റിൻ്റെ രാഷ്ട്രീയമാണ്. നേരായ രീതിയിൽ അവർ പയറ്റാൻ മുന്നോട്ട് വരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് പരാജയം മാത്രമായിരിക്കും സംഭവിക്കുക. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവരുടെ സീറ്റുകൾ ഗണ്യമായി കുറഞ്ഞു. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി അതുമില്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പരിതമിക്കും. വോട്ട് ഷെയറിലും ഗണ്യമായ കുറവ് വരും. അടുത്ത തവണ അവർ അധികാരത്തിൽ പോലും വരില്ല. തൃണമൂൽ കോൺഗ്രസിൻ്റെ നേതാവായി അവർ കോൺഗ്രസിനെ കളിയാക്കിക്കൊണ്ട് പറയുന്നത് ഇത്തവണ നിങ്ങൾ പ്രതിപക്ഷത്ത് 40 സീറ്റെങ്കിലും നേടുമോ എന്നൊക്കെയാണ്. എല്ലാ രീതിയിലും ആനുകൂല്യം പറ്റിക്കൊണ്ട് 2011 കോൺഗ്രസുമായി സഖ്യം ചേർന്ന അധികാരത്തിലേക്ക് എത്തുന്ന സമയത്ത് കോൺഗ്രസിൻ്റെ എല്ലാ രീതിയിലുള്ള ആനുകൂല്യങ്ങളും നേടിയെടുത്ത മമതാ ബാനർജി ഒരു ഉളുപ്പുമില്ലാതെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ താനില്ല എന്നുള്ള രാഷ്ട്രീയ സന്ദേശമാണ് പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായ അധിർ രഞ്ജൻ ചൗധരി മാധ്യമങ്ങൾക്ക് മുമ്പിൽ വെച്ചിരിക്കുന്നത്.
രാഹുൽ ഗാന്ധി നടത്തിയ ജോഡോ യാത്രയെ അക്രമം അഴിച്ചുവിട്ട് അതിനെ നിരുത്സാഹപ്പെടുത്താൻ അസാമിലെ ഹിമന്ത ബിശ്വ ശർമ്മ നടത്തിയതിന് സമാനമായ രീതിയിൽ ഇവിടെ തൃണമൂൽ ഗുണ്ടകൾ അഴിഞ്ഞാടിയതും കൃത്യമായി ശ്രദ്ധയിൽപ്പെട്ടതാണ്. അതിനെതിരെയും അധീർ രഞ്ജൻ ചൗധരി ഒരു വാക്ക് മാത്രം പറഞ്ഞു, കാലം ഇതിനുള്ള മറുപടി കൊടുത്തിരിക്കും, അത് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുക തന്നെ ചെയ്യുമെന്ന്.